അവധിക്കാലമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ കുട്ടികളിങ്ങനെ ബോറടിച്ച് ബോറടിച്ചിരിക്കുകയാണ് അല്ലേ? ആ ബോറടി മാറ്റാനായിട്ട് എന്താണ് ചെയ്യുക? ഒന്നുകിൽ സിനിമയ്ക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗാഡ്ജറ്റ്സ് അവർക്ക് എടുത്തു കൊടുക്കും. നമ്മൾ ഇവരെയൊക്കെ കൊണ്ട് സിനിമയ്ക്ക് പോകുമ്പോൾ അത് അവരുടെ പ്രായത്തിനൊത്തതാണോ? ആ സിനിമയുടെ ടൈറ്റിലിൽ തന്നെ ഇത്ര പ്രായത്തിലുള്ളവർ കാണാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അണ്ടർ 13 കാണരുത്, അണ്ടർ 15 കാണരുത്, അങ്ങനെ ഏതെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടോ? ഇത് വല്ലതും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അവർ കാണുന്ന കാർട്ടൂണുകൾ, അവർ കളിക്കുന്ന ഗെയിമുകൾ, ഇതിനകത്തൊക്കെ പ്രായപരിധി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ അല്ലാത്തത് അവർ കണ്ടാൽ ഏതെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്കിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ സിനിമയിലും തന്നെ ഏത് പ്രായത്തിലുള്ളവരാണ് ഇത് കാണേണ്ടത് എന്നുള്ളതിന് ഒരു കൃത്യമായിട്ടുള്ള മാനദണ്ഡം ഉണ്ടാവും. അങ്ങനെ ഒരു മാനദണ്ഡം കൊടുക്കുന്നത് തന്നെ ആ പ്രായത്തിൽ താഴെയുള്ള കുട്ടികൾ അത് കണ്ടാൽ അവരുടെ സ്വഭാവത്തെ, ഏതെങ്കിലുമൊക്കെ രീതികളെ, അല്ലെങ്കിൽ ആ വയലൻസ് അവരുടെ പെരുമാറ്റത്തെയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ ഈ കുട്ടികളെയും കൊണ്ട് ഈ സിനിമയ്ക്ക് പോയാൽ അത് അവരുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കുക തന്നെ ചെയ്യും. കുട്ടികൾ സ്ഥിരമായി കളിക്കുന്ന ഗെയിമുകൾ അത് അവരുടെ പ്രായത്തിനെക്കാട്ടിലും കൂടുതലായിട്ടുള്ള വയലൻസ് ഉള്ളതാണെങ്കിൽ, അതല്ല എങ്കിൽ പോലും കുറേ നാളുകൾ അങ്ങനെയുള്ള ഗെയിമുകൾ കളിക്കുന്നത് അവരുടെ സ്വഭാവത്തെയും അവരുടെ സ്വഭാവ രൂപീകരണത്തെയും ഒക്കെ ബാധിക്കാറുണ്ട്. ഇവർ കാണുന്ന കാർട്ടൂണുകൾ, അതിൻ്റെ കണ്ടന്റുകൾ ശ്രദ്ധിക്കാതെ കാർട്ടൂൺ അല്ലേ എന്ന് കരുതി നമ്മൾ നിസ്സാരമായിട്ട് കണ്ടാൽ അതിലെ കണ്ടന്റുകൾ പലപ്പോഴും കുട്ടികൾക്ക് ഉള്ളത് തന്നെ ആവണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ കാണുന്ന നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തെ, അവരുടെ രീതികളെ, അവരുടെ അക്രമവാസനയൊക്കെ കുറിച്ച് പിന്നീട് നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിവ. കുട്ടികളെയും കൊണ്ട് സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ ആ സിനിമ അവരുടെ പ്രായത്തിനുള്ളതാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക, അവർ കാണുന്ന കാർട്ടൂണുകൾ ശ്രദ്ധിക്കുക, അത് അവരുടെ ഏതെങ്കിലുമൊക്കെ രീതികളെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അതിനെ എപ്പോഴും നിരീക്ഷിക്കുക, അവർ കളിക്കുന്ന ഗെയിമുകൾ അത് കാരണം അവരുടെ അക്രമവാസന കൂടുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക, അത് കളിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ അവർ നമ്മളുമായിട്ടുള്ള പെരുമാറ്റത്തിലൊക്കെ ഉണ്ടാവുന്നുണ്ടോ എന്നൊക്കെയുള്ളത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കുട്ടി കുറുമ്പന്മാരെയൊക്കെ ബോറടി മാറ്റാനായിട്ട് ഏതെങ്കിലും ഒരു മൊബൈൽ കൊടുത്ത് ഒരിടത്ത് ഇരുത്തുമ്പോൾ അവരതിനകത്ത് എന്താണ് ചെയ്യുക എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.